അന്ധവിശ്വാസവും അനാചാരവുമെല്ലാം വീണ്ടും ചർച്ചയാകുമ്പോൾ തിരുവനന്തപുരത്ത് വീണ്ടും അന്ധവിശ്വാസത്തിൻ്റെ പേരിലൊരു മരണം നടന്നിരിക്കുന്നു എന്ന് പോലീസ് അനുമാനമാണ്. കാരണം തിരുവനന്തപുരം നന്തൻകോട് നമ്മൾ മുൻ വർഷങ്ങളിലൊക്കെ കണ്ടതാണ് ഈ സ്ഥിരം ചർച്ചയാകുന്ന കേഡൽ ജിൻസൺ രാജയുമായി ബന്ധപ്പെട്ട അത്തരം വിവാദങ്ങളും മരണങ്ങളും. കാരണം ഒരു കുടുംബത്തിലെ 3 പേരെ കൊലപ്പെടുത്തിയ ശേഷം ആസ്ട്രൽ പ്രൊജക്ഷനും പുനർജന്മവുമൊക്കെ സ്വപ്നം കണ്ട കേഡൽ രാജയെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ സമാനമായ രീതിയിലേക്ക് പോലീസ് സംശയിക്കുകയാണ്. അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ ആത്മഹത്യയാണെന്ന് അനുമാനിക്കുന്നു, കൊലപാതകമെന്ന് സംശയിക്കുന്നു. മലയാളി ദമ്പതികൾ, അതായത് നവീൻ തോമസും ഭാര്യ ദേവി, ഇവരുടെ സുഹൃത്തായ ആര്യ എന്നിവരായിരുന്നു കഴിഞ്ഞ ദിവസം ദുരൂഹ സാഹചര്യത്തിൽ അരുണാചലിലെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് പോലീസ് സംശയങ്ങളും അനുമാനങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിലെന്തെങ്കിലും ദുർമരണവുമായി ബന്ധപ്പെട്ട് അന്ധവിശ്വാസമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അനാചാരങ്ങളിലേക്ക് കടന്നതിൻ്റെ ഭാഗമായിട്ടാണ് മരണം സംഭവിച്ചത് എന്നൊക്കെയുള്ള ഉണ്ടായത്. എന്തായാലും ഇവർ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നതടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ പോലീസിലുണ്ട്. നവീനും ഭാര്യയും വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കഴിഞ്ഞ മാസം 17-നാണ്. സ്വാഭാവികമായിട്ടും ഈ കുടുംബവുമായിട്ട് അകന്നു നിൽക്കുകയാണ് എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ 10 ദിവസത്തിന് ശേഷമാണ് തിരുവനന്തപുരത്ത് ഇവരെത്തിയത്. ഈ 10 ദിവസം എവിടെയായിരുന്നു എന്നതടക്കം അന്വേഷിക്കുകയും മരിച്ച നവീനും ഭാര്യ സുഹൃത്ത് ആര്യ ഈ 3 ദിവസങ്ങളിൽ ഇവർ ഇൻ്റർനെറ്റിൽ തിരഞ്ഞതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം സമഗ്രമാകുന്നു. അതായത് എങ്ങനെ പുനർജന്മത്തിലേക്ക് എത്താമെന്നതടക്കമുള്ള, അതായത് മരണാനന്തര ജീവിതം എങ്ങനെയായിരിക്കണമെന്നുള്ള വിവരങ്ങളെല്ലാം ഇവർ തിരയുന്ന സാഹചര്യമുണ്ടായി. ഇത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. മരണാനന്തരം എന്ത് സംഭവിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളും ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയെല്ലാം ഇവരുടെ ഇൻ്റർനെറ്റ് സെർച്ചിൽ ഉൾപ്പെടുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ദേവിക്കും നവീനും കുറേ കാലമായി മറ്റുള്ളവരുമായി അടുത്ത ബന്ധമില്ല എന്ന് അടുത്ത സുഹൃത്തുക്കൾ പോലും ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പോലും നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ആത്മഹത്യയാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും ഇപ്പോൾ ഒരു വലിയ അന്വേഷണം തുടരുകയാണ്. ഇപ്പോൾ എന്തായാലും അറിയുവാൻ കഴിയുന്നത് വട്ടിയൂർക്കാവിലെ ഈ മരിച്ച ദേവിയുടെ വീട്ടിൻ്റെ മുന്നിലാണ്. ഇവിടെ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ ഉച്ചയോടെ മാത്രമേ ഈ മൃതദേഹം ഇവിടേക്ക് എത്തിക്കൂ എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു നിമിഷത്തിൽ കുടുംബം പങ്കുവെക്കുന്നുണ്ട്.
ഒരു ഇതായിരുന്നു കൂട്ടുകെട്ടും കമ്പനി. നമ്മൾ വനങ്ങൾ പുള്ളി ബാങ്കിൽ നിന്നൊക്കെ മാറി ഈ ഫോട്ടോഗ്രാഫറൊക്കെ ആയ ഒരു ഇതാണ്. അപ്പം നമ്മൾ ഈ വനത്തിലതും ഇതൊക്കെ ബാങ്കിൽ നിന്ന് നമ്മൾ ടൂർ പോകും. അങ്ങനെയുള്ള പരിചയവും അത് നല്ല പ്രയാസമൊന്നും മനസ്സിന്.
ഇപ്പം കേട്ടപ്പോൾ എന്ത് തോന്നി ഇങ്ങനെ കേട്ടപ്പോൾ?
ഒരു മോളല്ലേ ഉള്ളൂ, ഇനി വേറെ എന്നാ ആയിരിക്കും.
ഈ അരുണാചലം ഇവരൊക്കെ എപ്പോഴായിരുന്നു അറിഞ്ഞതെന്നാണ് അറിഞ്ഞേ വീട്ടിൽ അന്വേഷിച്ചപ്പം?
അതൊന്നും നമുക്കറിഞ്ഞു പത്രത്തിൽ കണ്ടപ്പോൾ വായിച്ചപ്പോൾ ഇവരിങ്ങനത്തെ ഒരു ഇതും അവർ എന്നൊക്കെ നമ്മൾ വായിച്ചു തീർത്തതൊക്കെ ആ കേട്ടപ്പം തന്നെ ഓടി വന്നു. പിന്നെ അടുത്ത ഒരു പെണ്ണ് മരിച്ചത് എൻ്റെ വീടിൻ്റെ അടുത്താണ്, മേലത്ത് മേലെയുള്ള ഇവരെല്ലാം അധ്യാപകരായിരുന്നു.
ആര്യ ഇവരെല്ലാം അധ്യാപകരായിരുന്നല്ലേ? എത്ര വർഷത്തെ പരിചയം ഈ കുടുംബമായിട്ടുണ്ട്?
ഞാൻ ബാങ്കിൽ കയറിയാലുള്ള പരിചയമാണ് അവർ. പിന്നെ അല്ലാതെ രണ്ട് പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
ആ,
അങ്ങനത്തെ ഇതേ ഉള്ളൂ, ബന്ധമില്ല. പിന്നെ ബാങ്കിലുള്ള പരിചയം അതും ഇതൊക്കെ.
ഈ ദേവിയും നവീനും സ്നേഹിച്ച് വിവാഹം കഴിച്ചതായിരുന്നല്ലേ?
അവർ സ്നേഹിച്ച് പത്രത്തിലെഴുതിക്കണം അങ്ങനെയാണ്, എനിക്കറിഞ്ഞൂടത്.
ആ, കോട്ടയം സ്വദേശിയാണല്ലേ?
പത്രത്തിലെഴുതി കോട്ടയം സ്വദേശി, പുള്ളി കോട്ടയം സ്വദേശി, രണ്ട് കാസ്റ്റുകളാണെന്നൊക്കെ പറയണ് എന്നൊക്കെ പറഞ്ഞത്.
അതെ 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 അതെ.
അത് ഞാൻ പത്രത്തിൽ വായിച്ചവണ അറിയണത്.
അപ്പോൾ വീട്ടുകാരുടെയൊക്കെ ഒരു മാനസിക നില എങ്ങനെ? നമുക്ക് പ്രതികരണം എടുക്കാൻ പ്രയാസം.
അയ്യോ, വീട്ടിലത് വീട്ടുകാർ നല്ല അച്ഛൻ തന്നെ ഇപ്പം ഭയങ്കര പ്രയാസപ്പെട്ടിരിക്കുന്നു. അമ്മ ഇപ്പോൾ അവിടെ കിടന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മോളല്ലേ ഉള്ളൂ. അങ്ങനത്തെ ഒരു നമുക്കും കൂടെ ഈ നിലവിളിയൊന്നും കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് പുറത്ത് ചാടി നമുക്ക്.
നാളെ കൊണ്ടുവരുമെന്നാണോ പറയുന്നത്?
നാളെ ഉച്ചയ്ക്ക് ഇന്ന് 3 മണിക്ക് എന്തോ ആണ് പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കിട്ടുമ്പോൾ ഉച്ചയാവും, ചിലപ്പം മറ്റന്നേ ആവും.
അങ്ങനെ താമസമുണ്ടല്ലേ?
താമസമുണ്ട് അവിടെ നിന്ന്.
എന്തെങ്കിലും ദുരൂഹത വീട്ടുകാർ കുടുംബം പറയുന്നുണ്ടോ? ഇത് ആത്മഹത്യയാണോ?
അങ്ങനെയൊന്നുമില്ല. ഒരു ആത്മഹത്യയായിരിക്കും, അല്ല പിന്നെ ഞരമ്പ് മുറിച്ച് പിന്നെന്താണ് കാരണം എന്നോ ഈ കൂടെ പോയ കുട്ടിയും ഇതുപോലെ മരിച്ചെന്ന് അത് രണ്ടും ടീച്ചറല്ലേ, അതിനാണ് ദുരൂഹത എന്ന് പറയുന്നത്.
അതാണ് ദുരൂഹത പറയുന്നത്. ഓക്കെ,
അപ്പോൾ ആത്മാർത്ഥമായി അവർ രണ്ടും കൂട്ടുകാരൊക്കെ ഒരാൾ പോകുമ്പോൾ അതും അങ്ങനെ ഇതാണോന്നൊന്നും സംഭവിക്കുന്നതാണോ എന്നുള്ള അന്വേഷണമൊക്കെ പോലീസ് ഇതെല്ലാം പറയണം, പത്രത്തിൽ എഴുതിക്കണതാണ്, അല്ല വേറെ ഒന്നും എനിക്കറിഞ്ഞുകൂടാ.
സംഭവിക്കുന്നുള്ളത്.